ഹേ ഗൈസ്, അങ്ങനെ കുറേ പേരിൻ്റെ കാത്തിരിപ്പിന് ശേഷം ഗൈസ് ഒക്കെ നമ്മൾ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുമ്പോൾ എങ്ങനെ നമ്മുടെ ഗിൽഡിൽ കയറാമെന്നാണ് ഗൈസ്. ഓക്കെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഗിൽഡിൽ കയറ്റും. അത്രയും നമ്മൾ പവറായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നോക്കുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിൽഡിൻ്റെ പേര് നിക്കോളാസ് ആർമി എന്നാണ് ഗൈസ്.
ഇരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൽ കയറണമെന്ന് കുറേ പേര് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായി കാണുക പറഞ്ഞാൽ നിങ്ങൾക്കും കയറിയ ഒരു ഗിൽഡിൽ നോക്കുകയെന്ന് പറഞ്ഞാൽ ഗിൽഡിൽ ഇപ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് പേര് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നാൽപ്പത്തിരണ്ട് പേരുണ്ട് പറഞ്ഞാൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും നമ്മളെ ഗിൽഡിൽ കാര്യങ്ങളൊക്കെ കയറ്റുന്നതാണ്. നിങ്ങൾ ആക്റ്റീവായി നിന്നാൽ മാത്രം മതി ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഗിൽഡിൽ വേറെ ഒരാളും കൂടെ ഉണ്ട് ഗൈസ്. വേറെ ആരുമല്ല, നമ്മുടെ ആക്റ്റീവ് ഗിൽഡ് ലീഡർ ആരാണ് നോക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ കെ എൽ ആർ ജെ ആണ്.
സോ
അപ്പോൾ നിങ്ങൾക്ക് ഗിൽഡില്ലാത്ത ഏതെങ്കിലും കൂട്ടുകാരന്മാരുണ്ട് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് അറഞ്ചം മുറഞ്ചം ഷെയർ ചെയ്തിട്ട് അവരിനെയൊക്കെ നമ്മുടെ ഗിൽഡിൽ കയറ്റിക്കോ ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു ഗിൽഡിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാരന്മാർക്ക് എൻ്റെ ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഗൈസ്
അപ്പോൾ നമ്മുടെ ഗിൽഡിൻ്റെ റൂൾസിലോട്ട് പോയി guys. Take respect and give respect. അതായത് ആരെയും വലിയ രീതിയിൽ അടിക്കുക കാര്യങ്ങളൊക്കെ ഒന്നും പോകാൻ നിൽക്കരുത്. അതേപോലെ രണ്ടാമത് എന്താണ് നോക്കുവാണെങ്കിൽ മസ്റ്റായി നെയിം ചേഞ്ച് ചെയ്തിരിക്കണം ഗൈസ്. ഓക്കെ, കയറിയത് നെയിം ചേഞ്ച് ചെയ്യാൻ പറയില്ല, എന്നാലും കുറച്ച് ദിവസം സമയം കാര്യങ്ങളൊക്കെ തരും. കുറച്ച് ദിവസത്തിനുള്ളിൽ നെയിം ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം.
അതുപോലെ
അതുപോലെ തന്നെ മസ്റ്റായിട്ട് ഗിൽഡിൽ ആക്റ്റീവ് ആയിരിക്കണം. ഡെയിലി ഗ്ലോറി കാര്യങ്ങളൊക്കെ അടിക്കണം ഗൈസ്. ഓക്കെ, ഓവർ ഗ്ലോറി എന്ന് നമ്മൾ പറയുന്നില്ല, മാക്സിമം വൺ കെ ഗ്ലോറി എങ്കിലും ഡെയിലി അടിക്കാൻ നോക്കണം. അതുപോലെ തന്നെ ഗിൽഡിൽ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അവരൊക്കെ ലൈവ് ഇടുന്ന ടൈമിൽ നിങ്ങൾക്ക് നമ്മുടെ ഗിൽഡ് പ്ലേസിനെ വെച്ച് റൂം കാര്യങ്ങളൊക്കെ കളിപ്പിക്കുന്നതാണ്. ആ ടൈമിൽ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ മാക്സിമം പങ്കെടുക്കാൻ നോക്കണം.
ഗൈസ് ഇപ്പോൾ കറന്റ്
കറന്റ്ലി നോക്കണമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിൽഡുണ്ട്, സെക്കൻഡ് ഗിൽഡുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഗിൽഡിൽ നോക്കണമെന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത് പ്ലസ് ലെവലും ഡെയിലി ആയിരത്തി അഞ്ഞൂറ് ഗ്ലോറി കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് ഗ്ലോറി അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗിൽഡിൽ അതേപോലെ അറുപത് ലെവലും ഇല്ല, അമ്പത്തഞ്ച് അമ്പത് ലെവലൊക്കെ ഉള്ള പറഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിൽഡിൽ കയറാവുന്നതാണ്.
അതുപോലെ തന്നെ
സെപ്പറേറ്റ് സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഒന്നുമില്ല ഗൈസ്. എല്ലാ first guild, second guild, third guild, fourth guild ഏത് ഗിൽഡാണെങ്കിലും ഒറ്റ വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
ഗൈസ്
അപ്പോൾ നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യാൻ നോക്കാം. നേരെ ഇൻസ്റ്റ എടുക്കുക, ജസ്റ്റ് നിക്കോളാസ് അടിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പേജ് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് ഏതെങ്കിലും മച്ചാന്മാരുണ്ടോ പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റ I D follow ചെയ്യുക. എന്നിട്ട് നമ്മുടെ ബയോയിൽ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ബയോയിൽ അമർത്തി പറഞ്ഞാൽ യൂട്യൂബിൻ്റെ അവിടെ തന്നെ അമർത്തി പറഞ്ഞാൽ അവിടെ യൂട്യൂബ് ചാനലിൽ അതേപോലെ വാട്സപ്പിൻ്റെ ലിങ്ക് വരും. ജസ്റ്റ് വാട്സപ്പിൽ തൊട്ടിട്ട് കണ്ടിന്യൂസ് കൊടുത്ത് ജോയിൻ ചെയ്യുക guys. Okay, Nicholas army recruitment ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ ജോയിൻ ചെയ്ത് നിൽക്കുക. ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കയറാൻ താല്പര്യമുണ്ടോ പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ നെയിം അതേപോലെ തന്നെ യു ഐ ഡി, റാങ്ക് അതേപോലെ ലെവലും കൂടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് ആ ഗ്രൂപ്പിൽ ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന മച്ചന്മാരാണ് പറഞ്ഞാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ.